പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. ചേച്ചിയോട് സംസാരിച്ച് ഫോൺ വെച്ച ശേഷം പ്രിയ കിടക്കയിൽ വന്ന് ഇത്തിരി നേരം ഇരുന്നു. ആദ്യ ആ സമയത്ത് കുളിക്കുകയാണ്. അവൻ്റെ ഫോണിലേക്ക് തുരുതുരാന്ന് മെസ്സേജ് വരുന്ന ശബ്ദം കേട്ട് അവൾ വാട്സാപ്പ് തുറന്നു. അപ്പോഴാണ് ആദിയുടെ കൂട്ടുകാരൻ ഹരി അയാളുടെ വീടിൻ്റെ വാടക കാര്യങ്ങളൊക്കെ മെസ്സേജ് അയച്ചിരിക്കുന്നത് പ്രിയ കാണുന്നത്. വൈഫിൻ്റെ അച്ഛനും അമ്മയ്ക്കും താമസിക്കുവാനാണെന്ന് ആദി അയച്ചിരിക്കുന്നത് പ്രിയ കണ്ടു. അവൾക്കാണെങ്കിൽ എല്ലാം വായിച്ച ശേഷം കരച്ചിൽ വന്നു. ആദി കുളിയൊക്കെ കഴിഞ്ഞിറങ്ങി വന്നപ്പോൾ പ്രിയ ചെന്നിട്ട് അവനെ കെട്ടിപ്പിടിച്ചു. മെസ്സേജ് വായിച്ചോടി എന്നായിരുന്നു അവൻ്റെ ചോദ്യം. ആദി കൂട്ടുകാരനെ തിരികെ വിളിച്ചിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അത് കേട്ടിട്ട് ഷീലയും അവരുടെ അടുത്തേക്ക് വന്നു. ഫോൺ കട്ട് ചെയ്ത ശേഷം ആദി അമ്മയോട് വിവരങ്ങളൊക്കെ പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഷീലയ്ക്കും സന്തോഷമായി. പിന്നീട് പ്രിയ അമ്മയെ വിളിച്ചിട്ട് വിവരങ്ങളൊക്കെ ധരിപ്പിച്ചു. ശേഷം വൃന്ദയും വിളിച്ചു. ആ സമയത്ത് ശിവ രാജീവുമായി സംസാരിച്ചിരിക്കുകയാണ്. ശിവ ഏൽപ്പിച്ചവർക്ക് രാജീവ് അവൻ്റെ കൂട്ടുകാരുമായി വളരെ വൃത്തിക്കാണ് ചെയ്തു കൊടുക്കുന്നത്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു രാജീവിൻ്റെ പെയിൻറ്റിങ് വർക്ക്. അതുകൊണ്ട് അവന് വേറെ വർക്ക് കൊടുക്കുവാൻ ശിവ തയ്യാറായി. അതറിഞ്ഞതും ദിവ്യയ്ക്കും അവിടുത്തെ അമ്മയ്ക്കും ഒക്കെ സന്തോഷമായി. പതിയെ പതിയെ എല്ലാവരുടെയും ജീവിതം മെച്ചപ്പെട്ട് മുന്നോട്ട് വന്നു. അതിനോടിടയ്ക്ക് കുഞ്ഞിൻ്റെ പേരിടൽ ചടങ്ങ് വിളിക്കുവാനായി അമ്മുക്കുട്ടിയമ്മയും ശിവയും കൂടി പ്രിയയുടെ വീട്ടിലെത്തി. പ്രിയയ്ക്ക് ഒരുപാട് പലഹാരങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടാണ് അമ്മുക്കുട്ടിയമ്മ വന്നത്. അവർ വരുമെന്നുള്ള കാര്യം വൃന്ദ നേരത്തെ അറിയിച്ചതിനാൽ ഷീല അവർക്ക് ഊണൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ചു നേരം വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിരുന്നിട്ട് സന്തോഷത്തോടെയാണ് അവർ മടങ്ങിപ്പോയത്. സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും നല്ല നാളുകളായിരുന്നു പിന്നീടങ്ങോട്ട് പ്രിയയെയും ആദിയെയും കാത്തിരുന്നത്. പുച്ഛിച്ചവരുടെ മുൻപിൽ തല ഉയർത്തിപ്പിടിച്ച നിമിഷം അതായിരുന്നു പിന്നീടങ്ങോട്ട് ആദിക്ക്. ആദി മുഖാന്തരമാണ് പ്രിയയുടെ അച്ഛനും അമ്മയ്ക്കും ഇന്ന് വാടക വീട്ടിലാണെങ്കിലും ശരി കയറി കിടക്കുവാൻ കഴിയുന്നത്. സുരേഷ് ആദിയുടെ വീട്ടിൽ ഒന്ന് രണ്ട് തവണ വന്നിരുന്നു. ആദിയുടെ അമ്മയോടും അവനോടുമൊക്കെ ക്ഷമ പറഞ്ഞു. മോനെ, വൃന്ദമോളെ നല്ല നിലയിൽ കെട്ടിച്ചു വിട്ടപ്പോൾ ഞാനും സുമയുമൊക്കെ അങ്ങനെ ആയിപ്പോയി. ദൈവത്തെ മറന്നുകൊണ്ട് നിങ്ങളോടങ്ങനെ പെരുമാറിയത് കൊണ്ടാവും ഇന്നൊന്നുമില്ലാത്തവനായി പോയത്. മോൻ ക്ഷമിക്കണം, സംഭവിച്ചു പോയിട്ടോ. അതൊന്നും സാരമില്ല. ഒരിക്കലും പ്രിയയെ വിളിച്ചിറക്കിക്കൊണ്ട് പോരണമെന്ന് ഞാൻ കരുതിയതല്ല. സത്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞ ശേഷം പ്രിയയുടെ പഠിത്തം തീർന്നിട്ട് കല്യാണം നടത്താമെന്നാണ് ഞാൻ തീരുമാനിച്ചത്. അങ്ങനെയാണ് അവിടെ വന്നതും. അനുജത്തിക്ക് ആലോചനകൾ വന്നപ്പോൾ എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് മതി അവൾക്കെന്ന് ഇവിടെ എല്ലാവർക്കും നിർബന്ധം.
പിന്നീട് അമ്മ പലരോടും പറഞ്ഞു. എനിക്ക് 2-3 കല്യാണ കേസും എത്തി. കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് കരുതിയാണ് ഞാനങ്ങോട്ട് വന്നത്. അല്ലാണ്ട് ഒരിക്കലും നിങ്ങളെയൊക്കെ വിഷമിപ്പിച്ചുകൊണ്ട് പ്രിയയെ വിളിച്ചിറക്കിക്കൊണ്ട് പോരാൻ സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയതല്ല. പിന്നീട് അവിടെ വന്നപ്പോൾ ഓരോ സംഭവങ്ങളുണ്ടായി. അപ്പോൾ പിന്നെ എനിക്കും വാശിയായി. രണ്ടു ഭാഗത്തും തെറ്റുണ്ട്. ഇനിയിപ്പോൾ അതൊന്നും പറയണ്ട. പ്രിയ എന്നോടൊപ്പം സന്തോഷമായിട്ട് കഴിയണമെന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അതിനൊരു മാറ്റം വരില്ല. ആദ്യം പറയുന്ന കേട്ടുകൊണ്ട് അകത്തെ മുറിയിൽ നിന്ന് പ്രിയ കണ്ണീർ തുടച്ചു. ഇനി എന്തിനാ പഴയ കാര്യങ്ങളൊക്കെ പറയുന്നത്? അതൊക്കെ സുരേഷ് മറന്നുകളാ. ജീവിതമാകുമ്പോൾ ഇങ്ങനെയൊക്കെയാണ്. എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരും എന്ന് കരുതി മുഴുവൻ കാലവും അങ്ങനെ ആരും കിടക്കില്ല. ഒരു കുന്നിനൊരു കുഴിയുണ്ടെങ്കിൽ ആ കുഴിയിന്ന് വീണ്ടും നമ്മൾ കുന്നിൻ്റെ മുകളിലേക്ക് തന്നെ കയറും. ഷീല ആദിയുടെ അച്ഛന് കുടിക്കുവാനായി ചായയുമായിട്ട് ഇറങ്ങിച്ചെന്നു. സുമ എന്തേ വരാഞ്ഞത്? അത് പിന്നെ വൃന്ദമോള് അവളോടിന്ന് കാലത്തെ ഒന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അമ്മുക്കുട്ടിയമ്മയ്ക്കേ ആരുടെയോ കല്യാണത്തിന് പോണോന്ന്. അയാൾ പറഞ്ഞതും പ്രിയ അച്ഛന് കഴിക്കുവാനായി ഹൽവയും മിക്സറും ഒക്കെ കൊണ്ടുവന്ന് വെച്ചു. ഇതൊന്നും വേണ്ട മോളെ, ഞാൻ കാപ്പി കുടിച്ചിട്ടാ ഇറങ്ങിയേ. സാരല്ല, അച്ഛൻ കഴിക്ക്. മോൾക്കിനി എന്നാ ഹോസ്പിറ്റലിൽ പോവേണ്ടത്? അടുത്ത വ്യാഴാഴ്ച 5-ാം മാസത്തിലെ സ്കാനിങ് ഉണ്ട്. അയാൾ മോളി. വൃന്ദയുടെ കുട്ടിക്ക് 3 മാസമായി. എത്ര പെട്ടെന്നാ ദിവസം പോകുന്നേ. സുരേഷ് പറഞ്ഞതും ഷീലയും അത് ശരിവെച്ചു. അയ്യോ നേര് തന്നെ, ഇവിടുത്തെ ദിവ്യയുടെ കുഞ്ഞിൻ്റെ ചോറ് കടുക്ക ചടങ്ങ് അടുത്ത ആഴ്ച. അങ്ങനെ അവരോട് സംസാരിച്ചിരുന്ന ശേഷം സുരേഷ് ഉച്ചയോടെ ഇറങ്ങി. ഊണ് കഴിച്ചിട്ട് പോകാമെന്ന് ഒരുപാട് തവണ ആദിയും പ്രിയയും ഒക്കെ പറഞ്ഞതാണ്. എന്നാൽ വിശപ്പില്ലെന്നും അതൊക്കെ പിന്നീടൊരിക്കലാകാമെന്നും പറഞ്ഞ് അയാൾ ഇറങ്ങിപ്പോയി. ഈ സമയത്ത് സുമ വൃന്ദയുടെ കുഞ്ഞിനെയും കളിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. അമ്മേ. എന്താ മോളെ? അച്ഛൻ പ്രിയമോടെ അടുത്ത് ചെന്നിരുന്നു. അവളിപ്പോൾ ഫോൺ വിളിച്ചു പറഞ്ഞതാ. ആ, എന്നോട് പറഞ്ഞു ചിലപ്പോൾ അവിടേക്ക് പോകുമെന്ന്. അച്ഛന് ക്ഷീണമൊന്നും ഇല്ലല്ലോ അല്ലേ? ഇല്ല മോളെ, കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞത് അച്ഛനിപ്പോൾ യാതൊരു കുഴപ്പവുമില്ലെന്നാണ്. അമ്മുക്കുട്ടിയമ്മയൊക്കെ ഇനി എന്നാ മടങ്ങി വരുന്നത്? മറ്റന്നാളാവും. അമ്മയൊരു കാര്യം ചെയ്യ, അച്ഛനോടുകൂടി ഇങ്ങോട്ട് വരാൻ പറയ, അവർ വന്നിട്ട് പോകാം. ഇല്ല മോളെ, അച്ഛൻ വരില്ല. ഇപ്പം പണ്ടത്തെ പോലെ ദേഷ്യവും വാശിയും ഒന്നുമില്ല. അച്ഛൻ ഒരുപാട് മാറിപ്പോയി. സുമ പറഞ്ഞതും വൃന്ദ അതിന് മറുപടിയൊന്നും കൊടുത്തില്ല. കുഞ്ഞിനെയും കൊണ്ട് ഒറ്റയ്ക്ക് മോൾക്ക് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? രാത്രിയിൽ അങ്ങനെ കുഴപ്പമില്ലമ്മേ, കുഞ്ഞിപ്പോൾ ഉറങ്ങിക്കോളും. 3 മാസം കഴിഞ്ഞില്ലേ?
അമ്മ അച്ഛനോട് ചോദിച്ചിട്ട് എന്നാ മോളുടെ കൂടെ നിൽക്കാം. വേണ്ടമ്മേ, അമ്മ കാലത്തെ എത്തിയാൽ മതി, അച്ഛനെ ഒറ്റയ്ക്ക് കിടത്തണ്ട. ഇരുവരും സംസാരിച്ചിരുന്നപ്പോൾ ശിവ വന്നു. വൃന്ദയാണെങ്കിൽ ശിവയോട് എന്തെങ്കിലും പാഴ്സൽ വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞിരുന്നു, കാരണം സുമയ്ക്ക് കൊടുത്തുവിടാന്. അവൻ വന്ന ശേഷം 5 മണിയോട് കൂടി സുമ തിരികെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. ഒരു ഓട്ടോറിക്ഷ വിളിച്ച് അതിലാണ് ശിവ സുമയെ പറഞ്ഞയച്ചത്. അമ്മ വിളിച്ചോ വൃന്ദ? പാലക്കാട് എത്തിയിട്ട് വിളിച്ചു കണ്ണേട്ടാ. അമ്മുക്കുട്ടിയമ്മയുടെ സഹോദരൻ്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ ശ്രീദേവിയും അമ്മുക്കുട്ടിയമ്മയും ഒക്കെ പോയതാണ്. പാലക്കാടാണ് അവർ താമസിക്കുന്നത്. മറ്റന്നാളാണ് വിവാഹം. കുഞ്ഞിനെയും കൊണ്ട് പോകാൻ ബുദ്ധിമുട്ടായതിനാൽ ശിവയും വൃന്ദയും വിവാഹ ചടങ്ങിൽ നിന്നും ഒഴിഞ്ഞു മാറി. ശിവയൊന്ന് കുളിച്ച് ഫ്രഷായി വന്നപ്പോഴേക്കും വൃന്ദ അവന് കുടിക്കുവാൻ ചായ എടുത്തു വെച്ചിട്ടുണ്ട്. കുഞ്ഞാണെങ്കിൽ നല്ല ഉറക്കത്തിലാണ്. അമ്മ ഉണ്ടാക്കി വെച്ച ഇലയുടെ എടുത്ത് ഒരു പ്ലേറ്റിലേക്ക് വെച്ചപ്പോഴാണ് ശിവ പിന്നിൽ നിന്നും വൃന്ദയെ ആഴത്തിൽ പുണർന്നത്. ഓർക്കാപ്പുറത്തായതിനാൽ അവൾ ഞെട്ടിപ്പോയി. എൻ്റെ കണ്ണേട്ടാ, പേടിപ്പിച്ചുല്ലോ. വാവ എപ്പോഴാ ഉറങ്ങി? അരമണിക്കൂറായി കാണും. എന്തേ, ഇനി എപ്പോ എണീക്കും? ഈ സമയത്ത് കുറച്ചു നേരം കിടക്കും, അതാണ് പതിവ്. അത് കേൾക്കേണ്ട താമസം ശിവ വൃന്ദയെ അവൻ്റെ കൈകളിൽ കോരിയെടുത്തു കഴിഞ്ഞു. യോ കണ്ണേട്ട പ്ലീസ്, കുഞ്ഞുറങ്ങിക്കോളും പെണ്ണെ, എത്ര നാളായി. അവൻ്റെ കുറുമ്പ് നിറഞ്ഞ നോട്ടം കണ്ടതും വൃന്ദയുടെ മുഖം ചുവന്നു. കണ്ണേട്ടാ, വേണ്ട വേണ്ട, ഇനിയൊന്നും പറയണ്ട. എനിക്കും ഇല്ലേടി ആഗ്രഹങ്ങളൊക്കെ. ശിവ വൃന്ദയെ കൊണ്ടുവന്ന് ബെഡിൽ കിടത്തി. കുഞ്ഞാണെങ്കിൽ തൊട്ടിലിൽ കിടന്ന് നല്ല ഉറക്കത്തിലാണ്. മുറിയിലെ വെളിച്ചമണച്ചുകൊണ്ട് അവൻ തൻ്റെ പെണ്ണിൻ്റെ അരികിലായി വന്ന് കിടന്നു. കണ്ണേട്ടാ, എൻ്റെ പെണ്ണെ പതുക്കെ, വാവ ഉണരും. അവൻ അവളുടെ കഴുത്തിടുക്കിൽ മുഖം ചേർത്തുകൊണ്ട് പറഞ്ഞതും വൃന്ദ പിടഞ്ഞുപോയി. അവൻ മുഖമുയർത്തി നോക്കിയതും അവളുടെ അധരം വിറകൊണ്ടു. അവൻ്റെ ശ്വാസം അടുത്തേക്ക് വന്നപ്പോൾ വൃന്ദയുടെ നെഞ്ചിടിപ്പ് വർദ്ധിച്ചു. അധരവും അധരവും തമ്മിൽ കെട്ടുപിണഞ്ഞതും വൃന്ദയുടെ കൈകൾ അവനിൽ മുറുകി. അവളുടെ മുഖത്തൂടെയെല്ലാം ഉമ്മ വെച്ചുകൊണ്ട് അവൻ വീണ്ടും അവളുടെ കഴുത്തിടുക്കിലൂടെ താഴേക്കിറങ്ങി. ആ മൃദുലതകളിൽ മുഖം അമർത്തിക്കൊണ്ട് അവൻ അവളുടെ മേനിയിൽ ഒരു ശലഭമായി ഉഴറി. കണ്ണേട്ടാ വേണ്ട. അവൻ അവളുടെ ടോപ്പ് പിടിച്ച് മേൽപോട്ടുയർത്തിയതും പെണ്ണവൾ തടഞ്ഞു. എന്നാൽ ശിവ അത് വകവയ്ക്കാതെ കൊണ്ട് അവളുടെ ആടകൾ അഴിച്ചു മാറ്റിക്കൊണ്ട് അവളിൽ ഒരു ചുംബന പൂക്കാലം തീർത്തു. അവൻ്റെ സ്നേഹസ്പർശത്താൽ പെണ്ണെന്ന് അടിമുടി പുളകിതയായി മാറി.
ഇപ്പം വേണ്ടെന്ന് പറഞ്ഞപ്പോൾ അവന്റെ ഓരോ തലോടലിലും പൂത്തൊലഞ്ഞങ്ങനെ പോയി. അങ്ങനെ അവന്റെ മൃദുസ്പർശവും സ്നേഹചുംബനവും ഏറ്റുവാങ്ങി കുറേ നാളുകൾക്ക് ശേഷം അവൾ അവനുമായി സംഗമിച്ചു. തുടരും. ഒരു കടമുണ്ടായിരുന്നു കേട്ടോ, അത് തീർത്തതാണേ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ആവോ, ശിവയുടെയും വൃന്ദയുടെയും റൊമാൻറ്റിക് പാർട്ട് ഞാൻ എഴുതിയിരുന്നില്ല. അതാണ് ഇപ്പോൾ ആഡ് ചെയ്തത്. പിന്നെ എല്ലാവരോടും thanks ഉണ്ടേ. ഇന്നലെ എന്റെ കഥയ്ക്ക് ലൈക്ക് തന്നതിനും കമൻറ്റ് തന്നതിനും അതുപോലെ തന്നെ ഹൈപ്പ് ബട്ടൺ എനേബിൾ ആക്കിയതിനും ഒരുപാട് ഒരുപാട് നന്ദി. സ്നേഹം, സ്വന്തം മിത്രവിന്ദ. തുടരും കേട്ടോ, രണ്ട് പാർട്ട് കൂടി. ഇത് തീരാറായേ.